ബിഎസ്പി തമിഴ്നാട് അധ്യക്ഷൻ കെ ആംസ്ട്രോങ്ങിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ശനിയാഴ്ച രാത്രിയാണ് ചെന്നൈയിലെ മാധവരത്തിന് സമീപത്ത് വെച്ച് നടന്ന ഏറ്റുമുട്ടലിൽ പ്രതിയായ തിരുവങ്കടം കൊല്ലപ്പെട്ടത്. ജൂലൈ 5-നാണ് ആറംഗ സംഘത്തിന്റെ ആക്രമണത്തിൽ ആംസ്ട്രോങ് കൊല്ലപ്പെടുന്നത്.
തമിഴ്നാട്ടിൽ ബിഎസ്പി നേതാവ് കെ ആംസ്ട്രോങ്ങിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലെ 11 പ്രതികളിലൊരാളായ തിരുവെങ്കടത്തെയാണ് പോലീസ് വെടിവെച്ച് കൊന്നത്. സ്ഥിരം കുറ്റവാളിയായ ഇയാളെ തെളിവെടുപ്പിനിടെ SIമാരിൽ ഒരാളെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് വെടിവെക്കുകയായിരുന്നു. വെടിയേറ്റ ഇയാളെ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നും പോലീസ് പറഞ്ഞു. ആംസ്ട്രോങ്ങിനെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധം കണ്ടെത്താനാണ് തിരുവെങ്കടത്തെ മാധവരത്തെ എത്തിച്ചത്. ജൂലൈ 5-നാണ് ആറംഗ സംഘത്തിന്റെ ആക്രമണത്തിൽ ആംസ്ട്രോങ് കൊല്ലപ്പെടുന്നത്. രാത്രി 7:30-യോടെ പേരമ്പൂരിലെ വീട്ടിലേക്ക് വാഹനത്തിൽ വരുന്നതിനിടെ ഇദ്ദേഹത്തെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗുരുതരമായ പരിക്കേറ്റ ആംസ്ട്രോങ്ങിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന 2 പാർട്ടി പ്രവർത്തകർക്കും വെട്ടേറ്റിരുന്നു. കൊലപാതകത്തിന് മുന്നോടിയായി ബിഎസ്പി നേതാവിനെ പിന്തുടർന്ന് നിരീക്ഷിച്ചത് തിരുവെങ്കടമായിരുന്നു. ദിവസങ്ങളോളം ഇയാൾ ആംസ്ട്രോങ്ങിനെ പിന്തുടർന്നതായി പോലീസ് പറഞ്ഞു. അതേസമയം ആംസ്ട്രോങ്ങിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇതുവരെ 11 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആംസ്ട്രോങ്ങിന്റെ കൊലപാതകം ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. News desk Amrita TV.